തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിലെ ബാസ്കിൻ റോബിൻസിൽ കഴിഞ്ഞ ദിവസം കുഞ്ഞുങ്ങളായിട്ടൊന്ന് പോയായിരുന്നു.
ഹായ്.
എനിക്ക് ഇത്തിരി തന്നെ.
കാക്കരിയും പീക്കിനോടൊപ്പം കുറേ ടേസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഫൈനലൈസ് ചെയ്തു.
കൂടുതൽ കൊടുക്കടാ.
എടുക്കാൻ പറ്റണ്ടേ?
അവള് കൂടുതൽ നിനക്ക്.
10.
ചുട്ടിക്കുരുത്തിൽ ടേസ്റ്റ് ചെയ്യാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇഷാന്റെ നാടകമാണ് കാണുന്നത് കേട്ടോ.
എന്റെ ഐസ്ക്രീം തീരാറായപ്പോ എന്റെ തൊട്ടടുത്തിരുന്ന ചുട്ടി നേരെ അങ്ങോട്ട് പോയി. എന്തിനാടി പോയി അങ്ങോട്ട്?
അല്ലെങ്കിൽ അത് കടിച്ചു.
ഞാൻ എടുക്കൂല നിങ്ങൾ.
സാറില്ല ദേ.
കുഞ്ഞുങ്ങളടുത്ത് കൈയിട്ട് വരാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണേ.
അച്ഛൻ.
ക്യാമറ ഉണ്ട് കേട്ടാ.
ഒരു കടി.
അവസാനം ചുട്ടി തന്നു.
വേണ്ട, നേരത്തെ.
കുഞ്ഞ് കുഞ്ഞ്.
കഴിച്ചതാ.
കുഞ്ഞു കടി നോക്കണേ.
വേണ്ട.
കുഞ്ഞ്.
പപ്പുണ്ണിനെ കൺവിൻസ് ചെയ്തു. അപ്പോൾ thank you and love you all.